നമസ്കാരം. യു പി ഐ സേവനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് നിർദ്ദേശങ്ങളുമായി National Payment Corporation of India രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ യു പി ഐ I ഡികളിൽ സ്പെഷ്യൽ ക്യാരക്ടറുകൾ അനുവദിക്കില്ലെന്നാണ് എൻ സി പി ഐ അറിയിച്ചിരിക്കുന്നത്. എല്ലാ യു പി ഐ ഇടപാടുകളും സാങ്കേതിക സ്പെസിഫിക്കേഷനുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും മൊത്തത്തിൽ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. എല്ലാ യു പി ഐ I ഡികളും കർശനമായി ആൽഫ ന്യൂമറിക് ആയിരിക്കണമെന്ന് പുതിയ നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ജനുവരി ഒൻപതിന് എൻ സി പി ഐ പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നുണ്ട്. At the rate, exclamatory, hashtag പോലുള്ള സ്പെഷ്യൽ ക്യാരക്ടറുകളുള്ള യു പി ഐ I ഡികൾ സിസ്റ്റം സ്വയമേവ നിരസിക്കും. യു പി ഐ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം പേരും ഇതിനകം തന്നെ ഈ സാങ്കേതിക മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ട്. എന്നാൽ പലരും ഇപ്പോഴും യു പി ഐ I ഡികളിൽ സ്പെഷ്യൽ ക്യാരക്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ നിയമം കർശനമായി നടപ്പാക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് എൻ സി പി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇടപാടുകൾക്കായി യു പി ഐയെ ആശ്രയിക്കുന്ന ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ഈ മാറ്റം ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. സ്പെഷ്യൽ ക്യാരക്ടറുകളുള്ള യു പി ഐ I ഡികൾ വഴി നടത്തുന്ന ഇടപാടുകൾ പരാജയപ്പെടും. അതായത് ഫോൺ നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പൂജ്യം ആണെങ്കിൽ എസ് ബി ഐ ബാങ്കുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടിന്റെ U P I D ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പൂജ്യം ഓ കെ എസ് ബി ഐ എന്നാണെങ്കിൽ പ്രശ്നമില്ല. എന്നാൽ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പൂജ്യം at the rate O K S B I എന്നാണെങ്കിൽ അസാധുവായിരിക്കും. ഈ പ്രശ്നം ഒഴിവാക്കാൻ യു പി ഐ ആപ്പുകൾ എത്രയും വേഗം അപ്ഡേറ്റ് ചെയ്യണം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആപ്പിന്റെ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടാവുന്നതാണ്. U P I transaction I ഡികൾ സൃഷ്ടിക്കുന്ന പ്രക്രിയയെ നിലവാരമുള്ളതാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. എല്ലാ യു പി ഐ പേയ്മെന്റ് സേവനദാതാക്കളും ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സർക്കുലറിൽ പറയുന്നുണ്ട്. യു പി ഐ ഡികളിൽ പ്രത്യേക പ്രതീകങ്ങൾ നിരോധിക്കാനുള്ള തീരുമാനം U P I ecosystem standard ചെയ്യുന്നതിനും സുരക്ഷിതമാക്കുന്നതിനുമുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമാണ്. എൻ സി പി ഐ പുറത്തുവിട്ട ഡാറ്റ പ്രകാരം യു പി ഐ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങളിൽ ഒന്നായി മാറിയിട്ടുണ്ട്. യു പി ഐ വഴിയുള്ള ഇടപാടുകളുടെ അളവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പതിനാറ് ദശാംശം ഏഴ് മൂന്ന് ബില്യൺ എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയിട്ടുണ്ട്. മുൻ മാസത്തേക്കാൾ എട്ട് ശതമാനം വർധനവാണ് ഇത് എന്നാണ് കണക്കുകൾ. അതേസമയം National Payment Corporation of India WhatsApp പേക്ക് ഏർപ്പെടുത്തിയിരുന്ന ഉപയോക്തൃ പരിധി ഒഴിവാക്കിയിട്ടുണ്ട്.
ഇതോടെ വാട്സപ്പ് പേക്ക് ഇനി മുതൽ ഇന്ത്യയിലെ മുഴുവൻ ഉപയോക്താക്കൾക്കും യു പി ഐ സേവനങ്ങൾ നൽകാൻ സാധിക്കും. മുമ്പ് പത്ത് കോടി ഉപയോക്താക്കളുടെ പരിധി നിശ്ചയിച്ചിരുന്നു. അതേസമയം തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ദാതാക്കൾക്ക് ബാധകമായ നിലവിലുള്ള എല്ലാ യു പി ഐ മാർഗനിർദ്ദേശങ്ങളും സർക്കുലറുകളും വാട്സപ്പ് പേ പാലിക്കേണ്ടി വരുമെന്നും National Payment Corporation of India അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ വാട്സപ്പ് പേയിൽ പത്ത് ലക്ഷം ഉപയോക്തൃ പരിധിയാണ് ഏർപ്പെടുത്തിയിരുന്നത്. അത് ക്രമേണ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ പത്ത് കോടിയായി ഉയർത്തുകയായിരുന്നു. ഈ പരിധി ഇപ്പോൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്.